കേരളത്തിൽ വ്യവസായം ചെയ്യാനാകുമെന്ന ആത്മവിശ്വാസം ഇപ്പോൾ വ്യാപാരികൾക്കുണ്ടെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കേന്ദ്രം സൃഷ്ടിക്കുന്ന പ്രതിസന്ധികൾക്കിടയിലും സംസ്ഥാനത്തിന് മുന്നോട്ടു പോകാൻ സാധിക്കുന്നുണ്ട്. പി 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 മോഡൽ പദ്ധതികൾക്ക് ബജറ്റിൽ ഊന്നൽ നൽകും. കാലാവസ്ഥാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി.
കേരളത്തെ സാമ്പത്തികമായി പ്രയാസപ്പെടുത്തുന്ന കേന്ദ്ര നയങ്ങൾ, മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം, വിഴിഞ്ഞം തുറമുഖത്തിന്റെ വി ജി എഫിലെ കേന്ദ്ര നിലപാട് തുടങ്ങിയ വിഷയങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എത്തുന്ന ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ബജറ്റ് എന്നതാണ് ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിന്റെ പ്രത്യേകത. കഴിഞ്ഞ മൂന്ന് വർഷമായി മുപ്പത്തിയെട്ട് ശതമാനമായിരുന്ന കടം മുപ്പത്തിനാല് ശതമാനത്തിലെത്തിക്കാൻ സാധിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ചെലവ് ചുരുക്കാനും സാധിച്ചു.
കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് നല്ലൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട് വ്യവസായികൾക്ക്. ഇവിടെ ചെയ്യാൻ പറ്റും, ഇവിടെ നല്ലതുപോലെ മുന്നോട്ട് പോകാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി പല കാരണങ്ങളുണ്ടാവും, ലോകത്തിൻ്റെ പല കാരണങ്ങളുണ്ടാവും. എന്നാലും ഗവൺമെൻറ്റിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിനകത്തുള്ള പിന്നെ കൂടുതൽ ഡെവലപ്മെൻറ്റും വളരെ ക്വിക്കായിട്ടില്ല. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തരത്തിലേക്ക് ഈ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും കയറ്റി അയക്കാനും പറ്റുന്ന തരത്തിലേക്കുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ വരുന്നതുകൊണ്ടും ഒക്കെ ആയിരിക്കണം അങ്ങനൊരു കാര്യങ്ങൾ പറയുന്നുണ്ട്. മുന്നോട്ട് പോകുമ്പം കൂടുതൽ മെച്ചപ്പെട്ട തരത്തിലേക്ക് തന്നെ പോകാൻ പറ്റുന്നൊരു ബേസ് നമുക്കിപ്പോൾ ഉണ്ട്. അടിസ്ഥാനം നല്ലപോലെ മെച്ചപ്പെട്ട് തന്നെയാണ് വരുന്നത്.
റവന്യൂ വരുമാനം ഉയർത്തുന്നതിന് നടപടിയുണ്ടാകും. കാലാവസ്ഥാ അധിഷ്ഠിത സമ്പദ്വ്യവസ്ഥയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി മുന്നോട്ടു പോകാനാണ് സർക്കാർ തീരുമാനം. പി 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 മോഡൽ പദ്ധതികൾക്ക് ബജറ്റിൽ ഊന്നൽ നൽകും. കേന്ദ്രത്തിന്റെ തെറ്റായ നയങ്ങൾക്കും നടപടികൾക്കുമിടയിലും സർക്കാർ കൃത്യമായ രീതിയിൽ സാമൂഹ്യ സുരക്ഷാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നുണ്ട്. അത് തുടരുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.